രണ്ടായിരത്തി പതിനാറ് മെയ് പതിനാലിനാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ ഈ കൊല്ലായപ്പോൾ ഞങ്ങൾ എട്ട് വർഷം കംപ്ലീറ്റ് ചെയ്തു സക്സസ്ഫുള്ളി. അങ്ങനെ ഇങ്ങനത്തെ നമ്മുടെ സ്പെഷ്യൽ മൊമെന്റ്സ് ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ തലേ ദിവസം അവനൊരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് വാങ്ങാമെന്ന് വിചാരിച്ച് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂം തന്നെ പോയി വാങ്ങിച്ചു. അങ്ങനെ ഇത്തവണ ഞാൻ അവനെ സർപ്രൈസ് ചെയ്യുമെന്ന് വിചാരിച്ച് പെർഫ്യൂം ഒക്കെ വാങ്ങി അന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. വൈകിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ദാ എന്നെ സർപ്രൈസ് ചെയ്ത് അവൻ വീട്ടിൽ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. തളരരുത് രാമൻകുട്ടി, ഞാൻ തളർന്നില്ല, നമ്മുടെ കയ്യിലുണ്ടല്ലോ. അങ്ങനെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ അവൻ പിറ്റേ ദിവസം രാവിലെ, അതായത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് തിരിച്ചെത്തുമ്പോഴേക്കും ഞാനിങ്ങനെ ഒരു കുഞ്ഞു ഡെക്കറേഷനൊക്കെ ചെയ്ത് ഒരു കേക്കൊക്കെ വാങ്ങിച്ച് അവനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ആളിതാ വീട്ടിലെത്തി. സർപ്രൈസ്! ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഏ അവൻ സർപ്രൈസ് ആയില്ലേന്ന്. അവൻ സർപ്രൈസ് ആയി, പക്ഷെ അവൻ എക്സ്പ്രഷൻ ഇടാൻ തീരെ അറിയത്തില്ല. അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. അപ്പോൾ അവന്റെ മൈൻഡിലൊക്കെ ഇതായിരിക്കും സെലിബ്രേഷൻ. ആ സമയത്ത് സർപ്രൈസ് ആയിട്ട് ഞാൻ ദാ വാങ്ങിച്ച എന്റെ പെർഫ്യൂം ഗിഫ്റ്റ് കൊടുത്തു. ആള് സോ ഹാപ്പി, അവനത് എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. പക്ഷെ അത് പെർഫ്യൂം ആണുള്ളത് മനസ്സിലായി. അതിനുശേഷം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്കൊക്കെ കഴിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നു. കുറച്ച് ഫോട്ടോ സെഷനൊക്കെ കഴിച്ചു. അപ്പൊ ഇനി എന്ത് നമ്മൾ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് ഓക്കെ ഇന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അപ്പൊ കുഞ്ഞുമണിയെ പതുക്കെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് ഞാനും അവനും കൂടി നമ്മുടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി അവിടെ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരുന്നു. അപ്പൊ ഞങ്ങളുടെ എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. നമ്മുടെ ലൈഫിലെ ഇങ്ങനത്തെ ഓരോ മൊമെന്റ്സും സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന രണ്ടുപേരാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ഈ വെഡിങ് ആനിവേഴ്സറി ഇങ്ങനെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയായി.